കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും. അഴകിനഴകേ ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരമൂളും. കുളിരിൻ കുളിരേ കിളിയേ കിളിയേ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അങ്ങനെ ഇതാ ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു വ്ളോഗ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ നമ്മൾ ചെറിയൊരു യാത്രയിലാണ്. നിഷ്കാക്കാൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരും കൂടിയിട്ട് ഇതാ നമ്മളൊരു യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് നേരത്തെ പുറപ്പെട്ട് ഇപ്പോൾ ഇതാ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൽ നോക്ക് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പൊറാട്ടയും പിന്നെ നല്ല ലിവർ വരട്ടിയതും ചിലർ ഫിഷ് കറി അങ്ങനെയൊക്കെ ആയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ഫുഡ് എത്തി. ഫുഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ, അതായത് പൊറാട്ടയും നല്ല ചൂടുള്ള പൊറാട്ടയും ലിവർ വരട്ടിയതും നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. പിന്നെ ഫിഷ് മുളകിട്ടതും അങ്ങനെ തന്നെയാണ്, പൊറാട്ടൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. നമ്മളുടെ ഇന്നത്തെ യാത്ര എവിടേക്കാന്ന് പറഞ്ഞില്ലല്ലോ, മസിനഗുഡിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പം അടുത്ത് ട്രെൻഡിങ് ആയിരുന്നല്ലോ masinagudi വഴി ഊട്ടിയിലേക്ക്. അപ്പോൾ ഊട്ടിയിൽ പോകണില്ല, നമ്മൾ മസിനഗുഡിയിലാണ് ഇന്നത്തെ സ്റ്റേ. ഇപ്പോൾ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ എൻട്രൻസിലൊന്ന് നിർത്തിയതാണ്. ഇവിടെ ഇതാ നല്ല ടേസ്റ്റുള്ള ഉപ്പിലിട്ടതും മാങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു. സാധാരണ masinagudi വഴി ഊട്ടി പോകുന്നവർ masinagudi അധികം എക്സ്പ്ലോർ ചെയ്യലില്ല. അപ്പോൾ നമ്മളിപ്രാവശ്യം ഇതാ മസിനഗുഡിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ സീസൺ ടൈമിൽ ഊട്ടിയൊക്കെ നല്ല തിരക്കാണ്, നല്ല ട്രാഫിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ നമ്മളെ സ്റ്റേ മസിനഗുഡിയിലാക്കിയതാണ്. പോകുന്ന വഴിയിൽ നമ്മൾ കുറേ അധികം Animals ഇനെ കണ്ട്. ആനകളുണ്ടായിരുന്നു, പിന്നെ മയിലുകൾ, മാൻകൂട്ടങ്ങൾ കുറേ അധികം ഉണ്ട്. പിന്നെ ബൈസൺ, കാട്ടി എന്ന് പറയുന്നൊരു സംഭവമില്ലേ, ഒരു കാട്ടുപോത്ത് ടൈപ്പൊക്കെ. പിന്നെ സിംഹവാലക്കുരങ്ങ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ അധികം Animals ഇനെ കാണാനായിട്ട് പറ്റി. പിന്നെ കുട്ടികൾക്കൊക്കെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. തൊട്ടടുത്ത് ഇങ്ങനെ പോകുന്ന വഴിയിൽ ഇങ്ങനെ കാണുമ്പോൾ അത് രസമായിരുന്നു.
ലോകത്ത് തന്നെ അല്ലേ?
Monkey bye, monkey bye, monkey bye.
ഓടിപ്പോരുന്നതാ, ഓടിപ്പോരണ്ടാ.
ഒരു മാനു അത് എത്ര മാന? കൊരങ്ങന്റെ വാല്.
കൊമ്പുള്ള ആണും കൊമ്പില്ലാത്ത പെണ്ണും.
പോകുന്ന വഴിയിൽ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാൻകൂട്ടങ്ങളെ കാണാം. അത് കുറേ അധികം ഉണ്ടാവും കേട്ടോ. നമ്മളെ വണ്ടീൻ്റെ ഫ്രണ്ടിലൂടെയൊക്കെ ഇങ്ങനെ പാസ് ചെയ്യണുണ്ടായിരുന്നു. അത് ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു. കുട്ടികൾക്കും എല്ലാവർക്കും നല്ല രസമായിരുന്നു. തൊട്ടടുത്താണ് കേട്ടോ നമ്മൾ കാണുന്നത്. മാൻകൂട്ടങ്ങളെ നമ്മൾ കണ്ട് കണ്ട് മടുത്ത് കേട്ടോ, അത്രയധികം കണ്ട്. അങ്ങനെ നമ്മളിതാ റിസോർട്ട് എത്തിയിട്ടുണ്ട്. Chalets റിസോർട്ടിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യണത്. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ.
Hi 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 hi.
Okay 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 okay. നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. മസിനഗുഡിയിലെ റിസോർട്ട്സൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള റിസോർട്ട് കണ്ടപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തതാണ്. മസിനഗുഡിയിൽ പൊതുവേ റിസോർട്ട് ഓപ്ഷൻസ് കുറവാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കോട്ടേജസ് ഉണ്ട്. അത് നമ്മൾ ഓപ്റ്റ് ചെയ്തിട്ടില്ല. നല്ലൊരു ആംബിയൻസോട് കൂടിയുള്ള ചെറിയ റിസോർട്ടാണിത്. കുറേ അധികം ഫെസിലിറ്റീസും ഏരിയ ഒന്നുമില്ല. ഇതാണ് ഞങ്ങളെ റൂം. പല ടൈപ്പ് റൂംസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓരോരോ ഫാമിലിക്കായിട്ട് ഇങ്ങനെ റൂംസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് സെപ്പറേറ്റ് വേറെ റൂം എടുത്ത്. കയറിയപ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഹാളാണ് കേട്ടോ. സൈഡിലൊരു സോഫയുണ്ട്. അധികം സ്പേഷ്യസ് ഒന്നല്ല. പിന്നെ ഇനി നേരെ ഇതാ മേലേക്ക് പോവുകയാണ്. മേലത്തെ റൂം ഇതാ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടുന്ന് നേരെ ഒരു ബാൽക്കണിയും കൂടിയുണ്ട്. ദാ ഇതാണ് ബാൽക്കണി. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് കാടിൻ്റെ നടുവിൽ നിൽക്കുന്നൊരു ഫീലാണ്. നല്ല രസമുണ്ടായിരുന്നു. രാത്രിയിലൊക്കെ ഇവിടെ Animals വരാറുണ്ട് എന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്. കരടി, ആന ഒക്കെ ഉണ്ടാവലുണ്ട് എന്ന് പറഞ്ഞ്. നമ്മളിതാ യാത്രയൊക്കെ ചെയ്ത് വന്ന് പിന്നെ കുറച്ച് ടൈം ഇവിടെ ഇരുന്ന് കേട്ടോ. ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ ലഞ്ച് കഴിക്കാനായിട്ട് പോയത്. നമ്മളിവിടെ തന്നെ ലഞ്ച് അറേഞ്ച് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിതാ നല്ല നാടൻ ഫുഡൊക്കെയാണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ കൂടുതലും നമ്മളെ നാടൻ ചോറും പിന്നെ പച്ചക്കറി, ഫിഷ് അങ്ങനത്താണ് കേട്ടോ ഇഷ്ടം. ഇപ്പോൾ ഈ ബിരിയാണിനെക്കാട്ടിയൊക്കെ കേശിയും കിയാനും ഒക്കെ കഴിക്കൽ നമ്മളെ നോർമൽ റൈസും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതന്നെ കിട്ടിയപ്പം അവരും നല്ലോണമൊക്കെ കഴിച്ചു. പിന്നെ ഇതാ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ പൂളിലേക്ക് പോവുകയാണ്. കുട്ടികൾ മാത്രമാണ് കേട്ടോ പൂളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
കണ്ണാട മമ്മാന്റെ മമ്മാന്റെ കണ്ണാട ഞാൻ അവിടെ ഒക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ കിയാൻ്റെ കണ്ണാട ശരിയാക്കിക്കേ. അതാ കണ്ണാട എടുത്തു അല്ലേ? പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് കയറ്റുക എന്നുള്ളത് കുറച്ച് പണിയുള്ള കാര്യമാണ്. കുട്ടികളൊക്കെ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരോട് പെട്ടെന്ന് തന്നെ കയറാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാവരും റെഡിയായി. ഇപ്പോൾ നമ്മൾ ഒരു എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ് പോണത്. പോവാ, എലിഫന്റിനെ കാണാൻ പോവാ. ഓക്കെ ഓക്കെ പറയ്. ഓക്കെ. ഹലോ.
നമ്മളെടുക്കാ പോണേ എലിഫന്റ് ക്യാമ്പ്.
ഈ എലിഫൻറ്റ് ക്യാമ്പിലേക്കുള്ള ടിക്കറ്റ് ഓൾറെഡി നമ്മൾ വരുമ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മസിനഗുഡിയിൽ അങ്ങനെ കുറേ അധികം സൈറ്റ് സീയിങ് പ്ലേസസ് ഒന്നുമില്ല. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തത്. പക്ഷേ റൂമിലെത്തിയപ്പോൾ പിന്നെ എല്ലാവർക്കും കുറച്ച് മടിയുണ്ടായിരുന്നു, ഇനി അങ്ങോട്ടേക്ക് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകണ്ടേ എന്നുള്ളതൊക്കെ. പിന്നെ അത് മിസ്സാക്കണ്ട, ചെറിയ കുട്ടികൾക്ക് രസമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും അങ്ങോട്ട് ഇറങ്ങിയതാണ്.
ഒരു മാൻക്ക് ഒരു കൊമ്പുള്ളൂ.
തന്നെ
അതാ ഇഷ്ടം പോലെ. ഒരു കോടി രൂപ ചെറിയ കൊമ്പുണ്ടോ?
പോകുന്ന വഴിയിൽ ഇതാ ഫുൾ മാൻകൂട്ടങ്ങളായിരുന്നു കേട്ടോ. കണ്ട് കണ്ട് മടുത്തെന്ന് പറയില്ല, അത്രയധികം നമ്മൾ കണ്ട്. അങ്ങനെ ഇതാ എലിഫൻറ്റ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. തൊപ്പക്കാടാണ് ഈ ഒരു ക്യാമ്പുള്ളത്.
നമ്മളിപ്പം masinagudi thoppakkadu എലഫന്റ് ക്യാമ്പിലാണുള്ളത്. എലഫന്റ് ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന എലഫന്റ് ക്യാമ്പിലാണുള്ളത്. ഈ എലഫന്റ് ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താണെന്നറിയോ? ഈ പിടിച്ചുകൊണ്ടിരുന്ന ആനകൾക്ക് ട്രെയിനിങ് കൊടുക്കാനും അവരെ റീഹാബിലിറ്റേഷൻ ചെയ്യാനൊക്കെ ഉള്ള ഒരു സെന്ററാണ്. ഇവിടെ രണ്ട് സമയങ്ങൾ, രാവിലെ എട്ടരക്കും അതുപോലെ വൈകുന്നേരം അഞ്ചരക്കും വിസിറ്റേഴ്സ് അലൗഡാണ്. ആനനെ ഫീഡ് ചെയ്യണതും പിന്നെ അതുപോലെ തന്നെ കുളിപ്പിക്കണതും ഒക്കെ കാണാം. പിന്നെന്തോ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ആനൻ്റെ എന്തൊക്കെയോ ഷോയും ഒക്കെ ഉണ്ട്. നമ്മൾ സൺഡേ ആയതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റൂല. എന്നാലും അവരെ ഫീഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പൊ നമ്മളിപ്പോ ഇതാ കറക്റ്റ് അഞ്ചരക്കാണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്.
അഞ്ചര മുതൽ ആറു മണി വരെയാണ് വൈകുന്നേരത്തെ വിസിറ്റിംഗ് ടൈം. ശരി.
അല്ലേ? എന്ത് സാധനത്തിലായാലും എന്തിനാ കരയുണ്ടല്ലോ, കണ്ണെന്നൊക്കെ വെള്ളം വന്നു. മോനും ഇതിന്റെ മോനാണത്, തള്ളാനത്. ആനക്ക് വെടി വെച്ച് കണ്ട് കൊണ്ടുക്കണോക്ക്.
എന്താണ്
കിയാനെ കിയാനെ അതെന്താ ആന? അത് വലിയ ആന, ഇത് കുട്ടിയാന അല്ലേ?
കിയാന് കൊമ്പനാനാ പറഞ്ഞേ?
കൊമ്പനാന കുട്ടപ്പ പറ.
വലിയൊരു എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ലാതെയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ രസമായിരുന്നു, കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത്.
விசிட்டிங் அலோடு கிடையாது. அங்க ஒரு டென் எலிஃபென்ட்ஸ் இருக்கு. இங்க பாத்தீங்கன்னா செவன்டீன் எலிஃபென்ட்ஸ் இருக்கு. டோட்டலா வந்து டுவெண்ட்டி செவன் எலிஃபென்ட்ஸ் வந்து கவர் பண்றோம். இந்த டுவெண்ட்டி செவன் எலிஃபென்ட்ஸ் டுவெண்ட்டி வந்து மேல் அண்ட் செவன் வந்து ஃபீமேல் எலிஃபென்ட்.
അതാ അതാ
അതെന്താ?
നിങ്ങക്ക് വേണാ?
ആ കുറച്ച് കിട്ടിയ കുഴപ്പമില്ലേ.
നോക്ക്.
ആ ഒരതാണ്. ഓ ചെറിയ
ആ ചൊറിച്ചിന്റെ അടിയിൽ അവൻ പെട്ടാലുണ്ടല്ലോ.
നമ്മള് ചമ്മന്തി.
അത്യാവശ്യം കുറച്ചധികം ടൈം തന്നെ നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ masinagudi വരുന്നവർ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യണ്ട. കുട്ടികൾക്കൊക്കെ എന്തായാലും നല്ല ഇഷ്ടമാവും. ആനക്ക് ഫുഡ് കൊടുക്കുന്നതും ഒക്കെ ഇങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ അതൊരു അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ നേരെ പിന്നെ റൂമിലേക്ക് പോയി. അത് കഴിഞ്ഞ് എല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം എല്ലാവരും കൂടിയിട്ട് ഇവിടെ ബാൽക്കണിയിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയൊരു വെതറായിരുന്നു. പിന്നെ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് ഗെയിമൊക്കെ കളിച്ച് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ നോക്കിയപ്പോഴാണ് കേട്ടോ ഗെയിമിൻ്റെ അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സംഗതി നല്ല രസമായിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടിയിട്ട്. പക്ഷേ ഇതാ ഈ ഒരു ക്ലിപ്പ് മാത്രമേ ഉള്ളൂ.
പുഷ്ഗർഭ പുഷ്ഗർഭിണി. പുഷ്പത്തിനെ രണ്ടായി മുറിക്കണം.
നടക്കാൻ വയ്യ വയറുണ്ട്.
ആ ഗർഭിണി. ഗർ പുഷ്ഗർഭിണി. ഗർ
കഴിഞ്ഞു കഴിഞ്ഞു time over time over time over.
പുഷ്പിണി.
എല്ലാവരും ഉറക്കത്തിൽ നിന്ന് നീച്ചതാ വരുന്നേ.
രാവിലെ എണീറ്റു, നേരെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. ഇന്നിതാ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ചെക്കൗട്ടാണ്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ നമ്മളുടെ ചെറിയൊരു പരിപാടി, അതായത് ഞങ്ങൾ സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാരിയൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെയാണ് നമ്മൾ തലേ ദിവസം, അതായത് ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ തലേ ദിവസം രാത്രി പ്ലാൻ ചെയ്തതാണ്. നമുക്ക് കുറച്ച് സാരിയൊക്കെ എടുക്കാം, എന്നിട്ട് ബ്ലൗസും സംഭവങ്ങളും ഒക്കെ ഒപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്. ബാക്കിയുള്ളവർ, അതായത് കുട്ടികളും നമ്മളെ പുതിയ പിള്ളേരൊക്കെ കുറച്ചൊക്കെ കളിയാക്കിയെങ്കിലും അവസാനം നമുക്ക് അവർ ഫോട്ടോസൊക്കെ എടുത്ത് തന്നു കേട്ടോ. എന്താണ് ഇതിൻ്റെ കൂടുതൽ ഫോട്ടോ വീഡിയോസൊക്കെ നമ്മളെ ഇൻസ്റ്റഗ്രാമിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അതായിരുന്നു നമുക്ക് കുറച്ച് ടൈം പണി.
അത്
ഫോട്ടോ എടുത്തമാര്.
അങ്ങനെ ഇതാ ലഗേജൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ജംഗിൾ സഫാരിയാണ്. നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ മൂന്ന് മണിയാണ് നമുക്ക് കിട്ടിയ ടൈം. പിന്നെ അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തി. ടൈം ബാക്കിയായപ്പോൾ നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് റൂട്ടിലൂടെ ഇങ്ങനെ നടന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതാ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതാണ്. എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണ് ഇന്ന്.
Thoppakad jungle സഫാരിയിലാണ്. ഇവിടെ ഇങ്ങനെ മസ്ദന്റെ ബസ് ഉണ്ട്, ഇവിടെയുള്ള മസ്ദ. അതുപോലെ തന്നെ ഇങ്ങനെ ബൊലേറോ ഉണ്ട്, ജിപ്സി ഉണ്ട്. ഈ ബൊലേറോയിൽ പത്ത് പേർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും.
ആ കൊഞ്ഞ് വണ്ടിമല്ല.
ആ
ഈ ബൊലേറോയിലാണ് നമ്മൾ പോവാൻ പോണത്.
പത്ത് ആൾക്കാര് പ്രീ ബുക്കിംഗ് ചെയ്യണം കേട്ടാ, എന്നിട്ട് വരണം, അല്ലേ ഇവിടുന്ന് ടിക്കറ്റ് കിട്ടൂല.
ജിപ്സി എവിടെ?
പിന്നെ ആ കല്യാണം
ഓക്കെ. ആ
ജിപ്സി എവിടെ?
ജിപ്സിയില് അഞ്ചഞ്ച്, ജിപ്സിയില് ഫൈവ് പേഴ്സൺസ്. ഇവിടെ സഫാരിക്ക് കണ്ട ഈ ഒരു കുറഞ്ഞ ദിവസം കൊണ്ട് ഈ മാസം കണ്ട Animals ഇന്റെ ലിസ്റ്റ്.
ലിസ്റ്റാണ് അല്ലേ?
ഒമ്പതാം മാസം ടൈഗർ ഇതാ രണ്ടാം തീയതി കണ്ടിരുന്നു. രണ്ടാം തീയതി ഇന്നലെ ഇന്നലെ കണ്ടിരുന്നു ടൈഗർ. ചൊവ്വാഴ്ച
ഇന്നലെ കണ്ടിരുന്നു ടൈഗറിനെ.
ഒന്നിന് തുന്നൽത്തിന് leopard, leopard, elephant, park park.
അപ്പോൾ നമ്മളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയ പാർക്കുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ നേരെ അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട്.
സ്പൈഡർമാനാ? ആ ആ അങ്ങനെ ഇതാ നമ്മളെ Jungle safari ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ട് ജീപ്പിലായിട്ടാണ് പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഇതാ രണ്ട് സൈഡിലും കുറേ മാൻകൂട്ടങ്ങളെ കണ്ടിട്ടോ. പക്ഷേ മാനിനെ കാണാതെ നമുക്ക് വലിയൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നേരമായിട്ട് ഇതന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ തിരയുന്നത് വല്ല പുലിയോ വേറെ വല്ല ജീവികളും വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തു നിൽക്കുക. പക്ഷെ ഒന്നും കാണാനില്ല കേട്ടോ. അതായത് ഒരു പൂച്ചക്കുട്ടീനെ പോലും കണ്ടിട്ടില്ല. മാനിനെ കണ്ട് കുറേ, അതും നമ്മളെ നമ്മൾ ആ റോട്ടിൽ വരുമ്പോൾ കണ്ട അത്രയൊന്നും മാനിനെ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ടുമില്ല.
ഈ എയർ, ഈ ഫ്രഷ് എയർ, ഇതൊക്കെയാണ് ഇവിടുത്തെ പതിനായിരം റുപ്യന്റെ എയർ. വ്യൂ പോയിന്റ് ഉണ്ട്. അതെങ്കിലും ഒന്നും കണ്ടില്ല ഗൈസ്.
ഒന്നും കണ്ടില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അല്ല, നമുക്ക് ഇതിനേക്കാളും Animals ഇനെ കണ്ടത് നമ്മള് മറ്റേ ആ മറ്റേ മസിനഗുഡിക്കുള്ള thoppakkadu ടു masinagudi റൂട്ടിലാണ്
വരുമ്പോഴായിരുന്നു. ആ അതെ, നമ്മൾ ഇന്നലത്തെ എലിഫന്റ് ക്യാമ്പും പിന്നെ നമ്മൾ വരുമ്പോഴുള്ള Animals ഇനെ കണ്ടതൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഇവിടെ
ഫോറസ്റ്റിന്റെ ഉള്ളിൽ നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല.
അതെ
നാലായിരത്തി ഇരുന്നൂറാണ് ഒരു കൊല്ലം എല്ലാം കൂടെ കണ്ടത് ടാക്സ് എല്ലാം കൂടി ടെൻ തൗസൻഡിന്റെ മുകളിൽ.
ടോട്ടൽ ടെൻ തൗസൻഡ് ആയി.
പക്ഷെ അത് നമുക്ക് വർത്തായി തോന്നിയില്ല, കാരണം കാണാത്തോണ്ടാണ്.
പക്ഷെ അതിനൊരു അല്ല, അതെ
ലക്കാണല്ലോ കാണാൻ തോന്നിയത്. പക്ഷെ ഇന്നലെ നമ്മള് മെയിൻ റോഡില് കാര്യമായിട്ട് നമ്മൾ കണ്ടു. പക്ഷെ ഇതാ കാട് അടിപൊളി കാടാണ്.
അതെ, നല്ല ഫ്രഷ് എയർ ഒക്കെ ആസ്വദിച്ച് പോവാ.
ആ ആ ചെടികളൊക്കെ വെള്ളം രസാ. കാറുമ്മ കേറി കേറ് കേറ് കൈഫേ മാന്തുട്ട കാറുമ്മ കേറി.
നായ്ക്കളെ കാര്യമല്ല, നല്ല
പറഞ്ഞിട്ട് ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കടുവനെ കാണണമെങ്കിൽ ചൊവ്വാഴ്ച പോണെന്ന്.
പറഞ്ഞ.
ഇതാക്കണ്ടാണ്.
ഏത്
It, it was a good experience for me, and uh, you you guys have to experience. Okay, I invite you, and I hope you enjoyed really well.
ആയിട്ട് നേരത്തെ പുറപ്പെടാൻ പറ്റി. അതുകൊണ്ട് വരുന്ന വഴിയിൽ കണ്ടമാനം Animals ഇനെ നമുക്ക് കാണാൻ പറ്റി. ആ പോലെ. പിന്നെ
കാട്ടിൻ്റെ ഉള്ളിൽ പോയപ്പോ ഒന്നും കണ്ടില്ല.
മറ്റേ റോട്ടിലോ മറ്റേ റോട്ടിലോ.
മറ്റേ റോട്ടിൽ ഇഷ്ടമാ ഇഷ്ടം പോലെ കാണും, ഇഷ്ടം പോലെ.
സോ ഗായ്സ്, ഇതൊരു സിനിമ ടൈപ്പ്.
ആ ഒരു സിനിമ
നമുക്ക് അവിടെ മലയാളത്തിലെ വലിയ
മലയാളത്തിലെ നടന്മാരെ കാണാം.
ലൈറ്റ്സ് ഒക്കെ നമുക്ക് ഫിലിമിന്റെ.
ആ അതന്നെ കണ്ടോ ഫുള്ള്. നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ്. ഈ ഒരു ഹോട്ടൽ ഫുൾ ഒരു ഫിലിം തീമിലാണ് കേട്ടോ. ഇവിടെ ഇതാ ലൈവ് പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ ഒരു ട്രിപ്പും കൂടി ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ചു പോണ വഴി റോഡ് സൈഡിൽ കുറേ ആനകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മളെ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. Okay, bye.